ഇന്നലെ നമ്മൾ കൊണ്ടുവന്ന ഓർക്കിഡ്സ് എല്ലാം ചട്ടിയില്ലാത്തതുകൊണ്ട് അവിടെ തന്നെ ഇരിക്കുക കേട്ടോ. അപ്പം ഞാൻ കരുതി ഇന്ന് എന്തായാലും രാവിലെ എണീറ്റാ ഫസ്റ്റ് അത് തന്നെ ചെയ്യണമെന്ന്. പക്ഷെ ആവേശം കുറച്ച് കൂടിപ്പോയി. നമ്മൾ അവിടെ ചെന്നപ്പോൾ നേഴ്സറി ഒന്നും തുറന്നിട്ടില്ലായിരുന്നു. പിന്നെ തെക്ക് വടക്ക് കുറച്ച് നേരം നടക്കേണ്ടി വന്നു. എന്തായാലും നേഴ്സറി തുറക്കുന്നവരെ ഞാൻ അവിടെ തന്നെ നിന്നു. ചട്ടി വാങ്ങിക്കാൻ പോയ എൻ്റെ ശ്രദ്ധ അപ്പോഴും ചെടികളിൽ തന്നെ ആയിരുന്നു. എൻ്റെ കയ്യിലില്ലാത്ത ചെടികളെല്ലാം ഞാൻ പലതവണ നോക്കി. പക്ഷെ എന്തായാലും ഇത്തവണ ഞാൻ ചെടികളൊന്നും വാങ്ങിക്കുന്നില്ല. അത് വേറൊന്നും കൊണ്ടല്ല കേട്ടോ, ഇപ്പോൾ ഉള്ളത് തന്നെ നമ്മൾ നട്ടു തീർന്നിട്ടില്ലല്ലോ. എനിക്കെപ്പോഴും എന്തെങ്കിലുമൊക്കെ ഇതുപോലെ പെൻഡിങ് കിടക്കുന്നുണ്ടെങ്കിൽ അത് തീർത്ത് തീർത്ത് പോകണം. പക്ഷെ അത് തീർന്നു കഴിഞ്ഞാൽ എനിക്ക് അടുത്തത് ചെയ്യുകയും വേണം. അപ്പം ഞാൻ വിചാരിച്ചു ഇപ്പോൾ ഉള്ള ചെടികളെല്ലാം നട്ട് തീർത്തതിന് ശേഷം ഇനി പുതിയത് വാങ്ങിക്കാം. ഇവിടെ പ്ലാസ്റ്റിക് സെറാമിക്കും ഒക്കെ ആയിട്ട് ഒരുപാട് ചെടിച്ചട്ടികളുണ്ട് കേട്ടോ. എനിക്ക് ഈ പല ഷേപ്പിലുള്ള സെറാമിക് ചട്ടികളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇതൊക്കെ നമുക്ക് പയ്യെ വാങ്ങിക്കണം. മഴ വരുന്നതുകൊണ്ട് വാങ്ങിച്ച ചട്ടിയൊക്കെ ആയിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ വീട് പിടിച്ചു. ഇനി നമുക്ക് പയ്യെ ഈ ചെടികളൊക്കെ ഒന്ന് വെക്കണം.